Hi friends, Mallu serial സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattu നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ അനീനെ കൂട്ടിയിട്ട് നയനി ആദർശം വരുന്ന ഭാഗത്തോട് കൂടിയിട്ടാണല്ലോ നിർത്തിയത്. അപ്പോൾ വന്ന വശം ഇളയമ്മ ചോദിക്കുന്നുണ്ട് കേട്ടോ, അനിയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, മോനെ അനി നിന്നെ പോലീസുകാർ തല്ലിയൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ adarsh പറയുന്നുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇളയമ്മേ പോലീസുകാർ അവനെ തല്ലിയൊന്നുമില്ല, പോരാത്തതിന് അവിടെ നന്ദും നന്ദുവിനെ കെട്ടാൻ പോണ ആളൊക്കെയല്ലേ ഉള്ളത്. അപ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട് കേട്ടോ ആദർശിനോട്, എന്താടാ adarsh എന്നെ വിളിച്ച് വിവരം പറയാത്തെ, ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പോൾ ഞാനതറിയണ്ടേ, ഇന്ന് കോടതിയിൽ പ്രത്യേകിച്ച് സംഭവമൊന്നും ഉണ്ടായില്ലല്ലോ. അപ്പം മറുപടി പറയുന്നത് നയനയാണ് കേട്ടോ, ഇല്ല മുത്തശ്ശ, അവളും അനാമികയും അവളുടെ വീട്ടുകാരൊന്നും കോടതിയിൽ വന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ adarsh പറയുന്നുണ്ട്, ഇവന് ജാമ്യം കിട്ടാൻ തന്നെ പത്ത് കോടി, എന്നാലും ഇനിയും കേസ് കിടക്കല്ലേ, അത് ഒതുക്കി തീർക്കാനായിട്ട് ഇനി എത്ര കോടി വേണം എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ആദർശിൻ്റെ അമ്മ പറയുന്നുണ്ട്, അതൊന്നും അവളുടെ വക്കീൽ എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ, എന്തായാലും കേസും കോടതിയായിട്ട് ഇവൻ നടക്കണോട് എനിക്ക് യോജിപ്പില്ല, ഞാൻ എന്തായാലും വേണുവിനൊന്ന് വിളിച്ചോക്കട്ടെ. അപ്പോൾ അനിയുടെ അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, അച്ഛൻ അവരുടെ മുമ്പിലും താഴെ ഇരുത്തുന്നത് ഞങ്ങളുടെ അഭിപ്രായം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, താഴാതിരുന്നിട്ട് ഇവൻ ജയിലിൽ പോണ്ടി വന്നാലോ, ജയിലിൽ പോയിട്ട് ഇവനെ കാണുമോ എല്ലാവരും എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരൊന്നും മിണ്ടണില്ല. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. അപ്പോൾ അനി പറയുന്നുണ്ട് കേട്ടോ, മുത്തശ്ശ ഞാൻ ജയിലിലേക്ക് പോകേണ്ടി വന്നാലും കുഴപ്പമില്ല, മുത്തശ്ശ അവരുടെ മുമ്പിലേക്ക് പോകരുത്, അവരുടെ മുമ്പിൽ തല താന്ന് നിൽക്കരുത്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ, ഞാൻ തല ഉയർത്തി പിടിച്ച് തന്നെ സംസാരിച്ചോളാം, അതൊന്നും നീ എന്നെ പഠിപ്പിക്കണ്ട, നീ ആ പെണ്ണിൻ്റെ കരണത്ത് തല്ലിയപ്പോൾ ഇതൊന്നും ആലോചിച്ചില്ലല്ലോ, അല്ലെങ്കിൽ തന്നെ പെണ്ണുങ്ങളെ തലണ പാരമ്പര്യം ഈ കുടുംബത്തിലില്ല. അപ്പോൾ അനി മിണ്ടാതെ തല കുനിച്ചു കേട്ടോ. അപ്പോൾ adarsh വക്കാലത്ത് പിടിക്കണ്ട കേട്ടോ, അത് മുത്തശ്ശ മുത്തച്ഛനെ തരം താഴ്ത്തി സംസാരിച്ചപ്പോഴാ അനി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ പറയും, എടാ ശത്രുക്കൾ നമ്മളെ ദുർബലപ്പെടുത്താനായിട്ട് എന്തും ചെയ്യും, ആ സമയത്ത് നമ്മളെ സ്നേഹിക്കുന്നവരെയായിരിക്കും അവരെ തെരഞ്ഞു പിടിച്ച് ആക്ഷേപിക്കുന്നത്. ചില ആൾക്കാരുണ്ട് സ്വന്തം അച്ഛനും അമ്മേനെയും തല്ലും വഴക്ക് പറയും, പക്ഷേ മറ്റുള്ളവർ അവരുടെ അച്ഛനമ്മയ്ക്കും വിളിച്ചു കഴിഞ്ഞാൽ അവരെ കടാരെടുത്തിട്ട് തോൽപ്പിക്കും. അങ്ങനെയുള്ളപ്പോൾ അവൻ്റെ അച്ഛനും അമ്മയും ഏട്ടനെയും മുത്തച്ഛനൊക്കെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവ നന്നായി പ്രതികരിക്കുന്ന അവൾക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ പേര് ഇവരുടെ സംസാരത്തിനിടയിൽ വലിച്ചഴച്ചത്. ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയണ്ട, വേണുവിനും അവളുടെ ഭാര്യയ്ക്കും സോറി അവൻ്റെ ഭാര്യയ്ക്കും മകൾക്കൊന്നും കൾച്ചർ ഇല്ല എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി. അവർ പണത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നവരാ, അവർക്ക് കുടുംബം വേണ്ട, കുടുംബ ബന്ധങ്ങളും വേണ്ട. അതൊക്കെ മനസ്സിൽ വെച്ച് വേണം അവളടുത്തേക്ക് വന്നാൽ നീ സംസാരിക്കാനും പെരുമാറാനൊക്കെ. ഈ കേസിൽ ഇനി ആരും ഇടപെടണ്ട, അത് ഞാൻ കൈകാര്യം ചെയ്തോളാം. അതും പറഞ്ഞിട്ട് മുത്തശ്ശിനെയും കൂട്ടിയിട്ട് മുത്തശ്ശ അകത്തേക്ക് പോയിട്ടോ. അപ്പോൾ അനിയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട് അനിയുടെ അടുത്ത്, എന്തിനാടാ വയസ്സാം കാലത്ത് അച്ഛനും അമ്മേനെ ഇങ്ങനെ വേദനിപ്പിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അനിയൊന്നും മിണ്ടണില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പോലീസ് സ്റ്റേഷനാണ് കേട്ടോ. അപ്പോൾ സച്ചി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നോക്കുമ്പോൾ നമ്മുടെ ജീപ്പ് വന്നിട്ടുണ്ട്. അതിൽ നിന്ന് നന്ദും നമ്മുടെ എസ് ഐ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ സച്ചി മനസ്സിലിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ഈശ്വര അവന് ജാമ്യം കിട്ടിക്കാണല്ലേ. എന്നിട്ട് നന്ദു വന്നിട്ട് സല്യൂട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട് എന്തായി നന്ദു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ജാമ്യം കിട്ടി സാർ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് സച്ചിയുടെ മുഖം ഒന്ന് ഡൗൺ ആയി. അത് നന്ദു ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സക്രിയ പറയണ്ട, അവരാരും വന്നില്ലേ സാറേ, കേസ് കൊടുത്തോളും അവളുടെ തന്തപ്പടിയൊന്നും. അവസാനം പുഷ്പം പോലെ പയ്യന് പോകാൻ പറ്റിയെന്ന് പറയുന്നുണ്ട് കേട്ടോ സക്കറിയ. അപ്പോൾ സച്ചിയുടെ മുഖം വല്ലാതായിരിക്കുന്നു കേട്ടോ. അപ്പം നന്ദു അത് നോക്കി നിന്ന് ആസ്വദിക്കണ്ടേ. എന്നിട്ട് പെട്ടെന്ന് പറയണ്ട കേട്ടോ, പോട്ടെ അതാണല്ലോ നമ്മളൊക്കെ ആഗ്രഹിച്ചത്. എന്നിട്ട് ചോദിക്കണ്ട കേട്ടോ, ഇപ്പം എന്തായി നന്ദു, നമ്മൾ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയെങ്കിലേ പെട്ടുപോയേനെ, ആ സമയത്ത് തന്നെ അങ്ങനെ റിമാൻഡ് ചെയ്തേനെ, ഇതിപ്പോൾ കോടതിയിലായിരുന്നപ്പോൾ നമ്മുടെ ആഗ്രഹിച്ച പോലെ കാര്യങ്ങളൊക്കെ നടന്നില്ലേ. അപ്പോൾ നന്ദുട്ട് പറയണ്ട കേട്ടോ, അതിലൊരുപാട് സന്തോഷമുണ്ട് സാർ, എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ചേച്ചിമാരുടെ അനിയനല്ലേ.
അവനൊരു ജയിൽ പുള്ളി പോലെ കോടതിയിൽ നിന്ന് കൊണ്ടുപോകണ കാണാൻ വിഷമാ സാർ. അതും പറഞ്ഞിട്ട് നന്ദൂട്ടൻ അങ്ങോട്ട് നടന്നു പോയിട്ടോ. അപ്പോൾ സക്കറിയ സാറ് ചോദിക്കുന്നുണ്ട്, പറയുന്നത് കേട്ടോ സാറേ, അത് കാണാൻ വിഷമാണെന്ന്, ഇത് മേഡത്തിൻ്റെ ആത്മാവിൽ നിന്ന് വന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, അത് തനിക്ക് എങ്ങനെ അറിയാമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയാം, എൻ്റെ സാറേ, കോടതിയിൽ നിന്ന് അവന് ജാമ്യം അനുവദിച്ചപ്പോഴേ ആയിരം പൂർണ്ണചന്ദ്രന്മാർ ഉദിച്ചതുപോലെയായിരുന്നു മേഡത്തിൻ്റെ മുഖം. ഒരു ജാതി ചിരിച്ചിട്ടൊരു വർത്താനായിട്ട് പറയണേ. അത്രയ്ക്ക് സന്തോഷമായിരുന്നു സാറേ. പിന്നെ പ്രതികൂട്ടിൽ നിന്ന് നിൽക്കുമ്പോഴും പുറത്തേക്ക് ഇറങ്ങുമ്പോഴൊക്കെ ഭയങ്കര കണ്ണീറായിരുന്നു സാറേ. മേഡവും സാറും അല്ല അവനും തമ്മിൽ എന്ന് പറയണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ സച്ചി ദേഷ്യം വന്ന് സച്ചി ചോദിക്കുന്നുണ്ട്, തന്നോട് ഞാൻ പറഞ്ഞതല്ലേ താനായിട്ട് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കരുതെന്ന്. അപ്പോൾ സക്കറിയ ചോദിക്കണേ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും സാർ, രണ്ടുപേരും നടുക്ക് കയറി നിന്നാ മാറി നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മാറി നിന്നല്ലേ പറ്റൂ, മേഡം എനിക്ക് മുകളിലെ ഓഫീസറാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സി I പറയുന്നുണ്ട്, ഛേ ഇത്തരം കേസുകളൊക്കെ ഒരു സി ഐ വരുന്നത് ശരിയല്ല, പ്രോട്ടോകോളിൻ്റെ ലംഘനമാണ്, അതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത്. എന്തായാലും അവനിനി പുറത്താ, അതുകൊണ്ട് സാറ് സൂക്ഷിച്ചോ എന്ന് പറയുന്നുണ്ട് സക്കറിയ. ഇവിടെ അവൻ ലോക്കപ്പിൽ കിടന്നത് പോലും സന്തോഷത്തോട് കിട്ടാ, അതുകൊണ്ട് അവൻ ഇനിയും കേസുണ്ടാക്കും ഇവിടെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട് കേട്ടോ, സ്നേഹിക്കുന്ന പെണ്ണിനെ കാണാൻ വേണ്ടിയിട്ട് കേസുണ്ടാക്കുന്ന ഒരുത്തനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതാ സാറേ അവർ തമ്മിലുള്ള പ്രേമം. അപ്പോൾ സച്ചി പറയുന്നുണ്ട് കേട്ടോ, നോ, അവൾക്ക് അവനോട് ആ പ്രേമമില്ല, അവന് അവളോടുള്ള പ്രേമം. അപ്പോൾ സക്കറിയ ഒന്ന് സൂക്ഷിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അവള് നാളെ എൻ്റെ പെണ്ണാന്നുള്ള ബോധം അവൾക്കുണ്ട്, മനസ്സിലായോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ദേഷ്യത്തിൽ. അപ്പോൾ സക്കറിയ പറയും, മനസ്സിലായി സാർ, മനസ്സിലായി സാർ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയപ്പോൾ പറയുന്നുണ്ട്, ഇയാൾക്ക് വട്ടാവുന്നാണ് തോന്നണേന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ സച്ചി നേരെ പോയിരിക്കണത് നന്ദുട്ടൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. നല്ല പേരെടുക്കണമല്ലോ. എന്നിട്ട് അവിടെ പോയിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഇന്നലെ മജിസ്ട്രേറ്റിൻ്റെ വീട്ടിലേക്ക് പോകാൻ പറഞ്ഞപ്പോൾ ഞാനാ പകുതി എത്തിയപ്പോൾ തിരിച്ചു പോരാൻ പറഞ്ഞത്. അവിടെ ചെന്നിരുന്നെങ്കിൽ ഉറപ്പായിട്ടും മജിസ്ട്രേറ്റ് റിമാൻഡ് ചെയ്യായിരുന്നു. അതാലോചിക്കാതെ ഞങ്ങൾ പുറപ്പെട്ടതേ. ആ എന്തായാലും തിരികെ പോകുന്നതുകൊണ്ട് ആ പയ്യന് ഇന്ന് ജാമ്യം കിട്ടി. അപ്പോൾ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, അത് വലിയൊരു കാര്യമല്ലേ മോനെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അതെ ഇനിയെങ്കിലും ആ പയ്യൻ മനസ്സിലാക്കണം അവൻ കാരണം ആ വീട്ടുകാർ എത്ര ബുദ്ധി വിഷമിച്ചു എന്ന്. ഇനിയെങ്കിലും അടങ്ങി ഒതുങ്ങി കഴിയണം, അവൻ ചെയ്തത് ചെറിയ തെറ്റൊന്നുമല്ല. എന്നിട്ട് കനകോട് പറയുന്നുണ്ട് കേട്ടോ, എൻ്റെ അമ്മേ നമ്മളവിടെ ചെന്നപ്പോൾ അവൻ നിന്നിട്ടുണ്ടായിരുന്നില്ലേ, അതാ പെൺകുട്ടിയെ തല്ലിട്ടാ. അപ്പോൾ കനകം വരാൻ മോള് കനകം പറയുന്നുണ്ട്, ആ മനസ്സിലായി മോനെ, അവൻ അവിടെ ഉണ്ടെന്ന് സംശയിച്ചിട്ടാണല്ലോ ഞാനും നന്ദുട്ടനെ അങ്ങോട്ട് പോവാതെ ആ റോഡിലൂടെ നടന്നത്. പിന്നെ മോൻ വന്ന് വിളിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് വന്നേന്നേ ഉള്ളൂ. അപ്പോൾ സച്ചി പറയുന്നുണ്ട് കേട്ടോ, ഞാൻ സീരിയസ് ആണെന്ന് പറഞ്ഞല്ലോ അമ്മേ, എത്രയും പെട്ടെന്ന് നന്ദുവിൻ്റെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്ദു രക്ഷപ്പെടും, ആ പയ്യനും രക്ഷപ്പെടും. പിന്നെ അവൻ നന്ദുവിനെ പിന്നാലെ നടപ്പ് അവസാനിപ്പിക്കുമല്ലോ. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട് കേട്ടോ, നല്ല നല്ല പയ്യനാ, പക്ഷെ എങ്ങനെയോ അവൻ നന്ദുവിനെ ഇഷ്ടപ്പെട്ടു പോയി. അപ്പോൾ കനക പറയുന്നുണ്ട് കേട്ടോ, എന്നാലും നന്ദുട്ടന് അവനോട് അങ്ങനെയുള്ള ഇഷ്ടമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അവളുടെ രണ്ട് ചേച്ചിമാരും അനിയുടെ തറവാട്ടിലേക്കല്ലേ പോയിരിക്കുന്നത്, അങ്ങനെയുള്ളപ്പോൾ അവരെ പിണക്കാൻ പറ്റില്ലല്ലോ മോനെ. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട് കേട്ടോ, അത് മാത്രമല്ല മോനെ, ഈ അനിക്ക് എടുത്ത ചേട്ടൻ കുറച്ച് കൂടുതലാണ്, അവനെ പിണക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അവനെല്ലാവരും വേദനിപ്പിച്ച് കളയും. അപ്പോൾ സച്ചി പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് മനസ്സിലായി, അത് പ്രായത്തിൻ്റെ പക്വത കുറവാച്ചാ, അവന് മൂന്ന് ബ്രാഞ്ചിന് മേൽനോട്ടമുണ്ടെന്നാണ് പറയണേ, അത് നേരമാണ് നോക്കി നടത്തിയ പിന്നെ തന്നെ അവന് പിന്നെ ഈ പ്രേമിച്ച് നടക്കാൻ സമയമൊന്നും കിട്ടില്ല. പക്ഷെ അതൊക്കെ കളഞ്ഞിട്ട് അവൻ ഈ വേണ്ടാത്ത പണിക്കൊക്കെ നടക്കണത്. എന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഈ അനാമികയും ചിലപ്പോൾ പാവായിരിക്കാം, അവൻ്റെ കയ്യിലിരിപ്പുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവൾ അവനെ കളഞ്ഞിട്ട് പോയത്. അപ്പോൾ ഗോവിന്ദൻ പറഞ്ഞു കേട്ടോ, അയ്യോ ആ കാര്യത്തിൽ ആ പയ്യനെ കുറ്റം പറയരുത്, ആ പെൺകുട്ടിക്ക് സ്നേഹിക്കാൻ അറിയില്ല, അവൾ അനിയനൊരു ഭർത്താവായി കഴിഞ്ഞ് കണ്ടിരുന്നെങ്കിൽ അവനിപ്പോൾ അടി അടങ്ങി ഒതുങ്ങി കഴിഞ്ഞേനെ.
അവളെ സ്നേഹിച്ചിട്ട്. അത് സച്ചിക്ക് അത്ര പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കമലയും പറയും കനകയും പറയുന്നുണ്ട് കേട്ടോ, അത് ശരിയാ മോനെ, ആ കല്യാണ ശേഷം ആ പെങ്കൊച്ചി അവനിട്ട് ഒരുപാട് കഷ്ടപ്പെടുത്തി. അവളും അവളുടെ അച്ഛനും അമ്മയും പണത്തിന് വേണ്ടി മാത്രം ജീവിക്കണവരാ. അപ്പോൾ സച്ചി പറഞ്ഞിട്ടോ, ആ എന്ത് ചെയ്യാനാ, മനുഷ്യന്മാർ പലതരല്ലേ അമ്മേ. ഞാനെന്തായാലും നല്ല രീതിയിൽ അനിയനെ ഉപദേശിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങളെല്ലാവരും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവനെ മനസ്സിലാക്കുന്നുണ്ടാവുമല്ലോ. ഇനിയിപ്പോൾ നന്ദു ഞാൻ വിവാഹം കഴിക്കാൻ പോണ പെൺകുട്ടിയാ, ഇനിയിപ്പോൾ അവളുടെ പിന്നാലെ അവൻ നടന്നു കഴിഞ്ഞാൽ എനിക്കത് കുറച്ച് ബുദ്ധിമുട്ടാ. അതുകൊണ്ട് നന്ദുവിനോട് പറയണം അവനെ പ്രോത്സാഹിപ്പിക്കരുതെന്ന്. അപ്പം രണ്ടുപേരും ഇങ്ങനെ പരസ്പരം നോക്കിയിട്ട് കനക തല ഇട്ടാട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, സച്ചി പറയുന്നുണ്ട്, എനിക്കറിയാം നന്ദുവിന് അവനോട് സ്നേഹമൊന്നുമില്ലയെന്ന്, എന്നാലും ഇങ്ങനെ സ്നേഹത്തോടു കൂടി സംസാരിച്ചാലേ അവർ തെറ്റിദ്ധരിക്കും. അങ്ങനെയുള്ള തെറ്റിദ്ധാരണയൊന്നും അവനിൽ ഉണ്ടാക്കരുതെന്ന് അച്ഛനും അമ്മയും കൂടി നന്ദുവിനെ ഒന്ന് ഉപദേശിക്കണം. അപ്പോൾ കനക ചിരിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ആ അത് പിന്നെ ഞങ്ങളേതായാലും മോനായിട്ടുള്ള ബന്ധം അങ്ങോട്ട് ഉറപ്പിച്ചു കഴിഞ്ഞു, ഇനിയിപ്പോൾ നല്ലൊരു മുഹൂർത്തം നോക്കുകയേ വേണ്ടൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് സച്ചിക്ക് അങ്ങോട്ട് പിടിച്ചു. ഞങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, അവളുടെ ചേച്ചിമാർക്കും ഈ ബന്ധത്തോട് വലിയ താല്പര്യമാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ കനക. അപ്പോൾ സച്ചി സമാധാനമായി. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ശരി എന്തായാലും ഞാൻ കല്യാണത്തിന് വേണ്ട തയ്യാറെടുപ്പുകൾ നടത്താനേ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിളിച്ച് പറയാം, എത്രയും പെട്ടെന്നൊരു എൻഗേജ്മെൻറ്റെങ്കിലും നടത്തി വെക്കാൻ പറയാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കേട്ടപ്പോൾ കനക സന്തോഷത്തോട് തലയിട്ടാട്ടുണ്ടേ. സച്ചി അപ്പോൾ ആലോചിച്ച് ആസ്വദിച്ചിരുന്ന് ചായ കുടിക്കുക കേട്ടോ. ഈ സമയം അനന്തപുരിയിൽ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ആകെ അങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. പരസ്പരം നോക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്തൊക്കെ ഇവിടെ നടക്കണേ, ഇനിയിപ്പോൾ കൊച്ചുമക്കൾ ജയിലിൽ കിടക്കേണ്ടി കൂടി കാണേണ്ടി വരുമെന്നാ എൻ്റെ പേടി. അത് അത് ഒഴിവാക്കിയല്ലേ പറ്റൂ, അതുകൊണ്ട് ഞാൻ അവനെ ഒന്ന് വിളിക്കാം ആ വേണുവിനെ എന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തച്ഛൻ. അപ്പം മുത്തശ്ശി വിഷമത്തോടുകൂടി ചോദിക്കുന്നുണ്ട് കേട്ടോ, ഏ അവൻ്റെയൊക്കെ മുന്നിൽ താഴാൻ പോവാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ താന്ന് കൊടുത്ത കൊടുക്കേണ്ടി വന്നാൽ താന്ന് കൊടുത്തല്ലേ പറ്റൂ. അത് കഴിഞ്ഞിട്ട് മുത്തച്ഛൻ ഫോണെടുത്ത് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണു എന്തോ ഇവിടെ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഫോണെടുത്ത് കണ്ടത് രേവതിയാണ് കേട്ടോ. അപ്പോൾ ഫോൺ എടുത്തിട്ട് ഓടി വരുന്നുണ്ട്. എന്നിട്ട് വേണുവേട്ടാ അതേ വിളിക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. ആര്? ദേ ആ കിളവൻ വിളിക്കണമെന്ന് പറയുന്നുണ്ട്. ഏത് കിളവൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഓ അനന്തപുരിയിലെ കിളവൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ഓ മൂർത്തി മുതുക്കനോ എന്ന് ചോദിക്കും. ഇങ്ങോട്ട് താ എന്ന് പറഞ്ഞിട്ട് ഫോൺ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് അനാമികയും വന്നിട്ടുണ്ടേ. ആ എന്താ സാറേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തച്ഛൻ പറയുന്നുണ്ട്, സംഭവങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ അത് ഞങ്ങളെ സംബന്ധിക്കുന്ന വിഷയമല്ലല്ലോ, സാർ അറിഞ്ഞാലില്ലെങ്കിലും എൻ്റെ മോനെ മോളെ തല്ലിയവനെ ഞാൻ വെറുതെ വിടത്തില്ല. അപ്പോൾ മുത്തച്ഛൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്തിനൊരു നീക്കുപോക്കൊക്കെ ഉണ്ടല്ലോടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഉണ്ട് സാറേ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേണു, എത്ര നീക്കുപോക്കൊക്കെ ഉണ്ടെങ്കിലും എൻ്റെ മോൾക്ക് കൊണ്ട് തല്ല് തല്ലാണേ, അത് തിരിച്ചെടുക്കാൻ പറ്റത്തില്ലല്ലോ. ആ അതിന് പരിഹാരം ചെയ്യാമെന്ന് തൻ ദേവയാനി പറഞ്ഞല്ലോ തൻ്റെ വക്കീലിനോട്. അപ്പോൾ പറയണ്ട കേട്ടോ, എൻ്റെ മോൾക്കുണ്ടായ വേദനയ്ക്ക് അപമാനത്തിനും അതൊന്നും പോരാ സാറേ എന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും കൂടെ എൻ്റെ മോളുടെ മനസ്സ് കീറി മുറിക്കുകയാണ് അവിടെ ഇട്ടിട്ട്, അവളെ വേദനിപ്പിച്ചിട്ട് എല്ലാവരും കൂടി രസിക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ മുത്തച്ഛനിങ്ങനെ ദേഷ്യം വന്നിട്ട് മുത്തച്ഛൻ പക്ഷെ അടക്കി പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ അവസാനമാണ് അതേ ഒരുത്തൻ ഇപ്പം മോളുടെ കാരണത്ത് കൈവച്ചത്. അപ്പം മുത്തശ്ശൻ ദേഷ്യമൊക്കെ അടക്കിയിട്ട് ചോദിക്കാൻ പറയുന്നുണ്ട് കേട്ടോ, എടോ അതിന് പത്ത് കോടി ഇന്ന് തന്നെ തരാടോ, എവിടെ വരണമെന്ന് താൻ പറഞ്ഞാൽ മതി. ആ ഞാൻ എൻ്റെ മോളും ഭാര്യയൊക്കെ ആയിട്ടൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശൻ ചോദിക്കുന്നത്, ഇതിലും പിന്നെ എന്താ ആലോചിക്കാനാ? ആ ശരി ശരി ഞാൻ സാറിനെ വിളിച്ചോളാം, എന്നിട്ട് ഞാൻ എവിടെ വരണ്ടേന്ന് പറയാം. ആ ഞാൻ വരണത് തനിക്ക് തരാമെന്ന് പറഞ്ഞ ചെക്കുമായിട്ടായിരിക്കും. പക്ഷെ ഒരു കാര്യം, പൈസ വാങ്ങിച്ചിട്ട് നെറികേട് കാണിക്കരുത്.
ആ നിമിഷം കേസ് പിൻവലിക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ അതൊക്കെ നോക്കാം സാറേ എന്ന് പറയുന്നുണ്ട് കേട്ടോ വേണു. എന്നിട്ട് ചിരിച്ചിട്ട് ഫോൺ വെച്ചിട്ടുണ്ട്. അപ്പം മുത്തച്ഛൻ ഫോൺ വെച്ചിട്ട് അവിടെ നിന്ന് ഒരു ഭയങ്കരമായ നോട്ടം നോക്കിയിട്ട് മുത്തച്ഛൻ അവിടെ ഇരിക്കണേ കേട്ടോ. അത് കഴിഞ്ഞ് ഫോൺ വെച്ചിട്ട് വേണു ഭയങ്കര ചിരിച്ചിരിക്കുന്നുണ്ട് കേട്ടോ, ഹോ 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 എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്താ എന്താ ചോദിക്കുന്നുണ്ട് രേവതി. ഞാൻ പറഞ്ഞില്ലേ അങ്ങനെ കിളവനും കീഴടങ്ങി, ഞാൻ പറഞ്ഞില്ലേ കൊച്ചുമോൻ ജയിലിലേക്ക് പോണത് കിളവന് പിടിക്കില്ലെന്ന്. എത്ര വല്ല അനന്തമൂർത്തി ആയാലും ശരി കൊച്ചുമോനെ ജയിലിൽ പോയി കാണാനൊന്നും പറ്റില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് പറഞ്ഞ തുക പറഞ്ഞ സമയത്ത് തന്നെ കിട്ടും. എന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, അത് കിട്ടിയാലും നമ്മളൊതുങ്ങുമോ, നമ്മളിങ്ങനെ കേസ് ഓരോന്നും പറഞ്ഞ് വലിച്ചു നീട്ടിക്കൊണ്ട് പോവില്ലേ. അപ്പോൾ രേവതി പറയുന്നുണ്ട് കേട്ടോ, അയ്യോ കുറേ നാളായി ഞാൻ ലോട്ടറി എടുക്കുന്നു, ഒരു ലോട്ടറിയും വീഴാറില്ല, പക്ഷേ ഇത് ബമ്പർ ലോട്ടറി ദയവായിട്ട് തന്നെ നമ്മുടെ കയ്യിലേക്ക് കൊണ്ടുവന്ന് തന്നിരിക്കുകയാണല്ലോ. വേണു പറയുന്നുണ്ട് കേട്ടോ, കളികൾ തീർന്നിട്ടില്ല, ഇനി വക്കീലിനോട് ചോദിക്കണം എന്ത് ചെയ്യണം എന്നുള്ളത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിപ്പോൾ നമുക്കൊരു ഭൂതത്തെ കിട്ടിയിരിക്കുക, ആ ഭൂതത്തെ നമ്മൾ കുപ്പിയിലടക്കുകയും ചെയ്തു, ഇനിയിപ്പോൾ നമ്മൾ പറയുന്നതനുസരിച്ച് ആ ഭൂതത്തിന് കളിക്കേണ്ടി വരും. അപ്പോൾ അനാമിക പറയുന്നുണ്ട് കേട്ടോ, എന്നാലും അവൾ അവൻ ഒരു ദിവസമെങ്കിലും ജയിലിൽ കിടക്കണം കാണാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണു പറയുന്നുണ്ട്, മോളെ നമ്മുടെ എല്ലാ ആഗ്രഹവും കൂടി നടക്കില്ല, അതുകൊണ്ട് അത്യാഗ്രഹമൊക്കെ മാറ്റി വെച്ചിട്ട് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ നോക്ക്. അപ്പോൾ രേവതി പറയുന്നുണ്ട് കേട്ടോ, നീ അല്ല ഇതന്നെ ഇപ്പം നമ്മൾ വിചാരിച്ച കാര്യമാണോടി, നീ അനുനയത്തിൽ നിന്നിട്ട് അവിടുന്ന് കുറച്ച് സ്വർണ്ണമോ പണമോ ഒക്കെ അടിച്ചു മാറ്റണമെന്ന് പറഞ്ഞിട്ട് നിന്നെ കൊണ്ട് അതിനൊന്നും കഴിഞ്ഞില്ലല്ലോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അതിനെന്താ അതിനേക്കാളും വലിയ ഭാഗ്യമല്ലേ ഇപ്പം അടിച്ചിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണു പറയുന്നുണ്ട്, കയ്യിൽ കിട്ടിയ മഹാലക്ഷ്മിയെ നമ്മൾ കളയരുത്, ഇനിയിപ്പോൾ ഞാൻ എന്തായാലും അങ്ങോട്ട് പോട്ടെ, ആ വക്കീൽ എന്തെങ്കിലും പുതിയ ബുദ്ധി എന്തെങ്കിലും പറഞ്ഞു തരികയാണെങ്കിൽ അതിനനുസരിച്ച് നീങ്ങണം. അതിൻ്റെ വേണു അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ രേവതി വന്നിട്ട് പറയുന്നുണ്ട്, മോളെ പത്ത് കോടി എന്താല്ലേ എന്നൊക്കെ പറഞ്ഞു ഭയങ്കര സന്തോഷത്തിലുണ്ട് കേട്ടോ, പത്ത് കോടി കിട്ടാൻ പോയല്ലേ. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ ഒരു മൂന്ന് കോടി നിൻ്റെ അച്ഛന് കടമുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ അപ്പം അനാമിക പറയണ്ട, ആ എന്നാലും ബാക്കി ഏഴ് കോടിയില്ലേ, ആ അതെൻ്റെ അക്കൗണ്ടിൽ കിടന്നു തന്നെ മാസം ഒരു അമ്പതിനായിരം രൂപ വെച്ചിട്ട് പലിശ കിട്ടുമെന്നാണ് പറയണേ. അപ്പോൾ പിന്നെ ഏഴ് കോടിക്ക് എത്രയായി, മൂന്നര ലക്ഷം രൂപ. അപ്പോൾ രേവതി പറയണ്ട കേട്ടോ, അതുകൊണ്ട് ഞങ്ങൾ പറയാൻ മോളെ ഞങ്ങൾക്ക് രണ്ട് കോടി താ, ബാക്കി അഞ്ച് കോടി നിനക്ക് പോരെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, പോരാ എനിക്ക് ബാക്കി മുഴുവൻ വേണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, മകളാണെങ്കിൽ എന്തൊരു അത്യാഗ്രഹ, പൈസ കിട്ടിയ സ്വന്തം അച്ഛനമ്മമാരും കൂടി ജീവിക്കരുതെന്നാ ഓരോന്നിൻ്റെ ആഗ്രഹം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക ചോദിക്കുന്നുണ്ട്, അതിന് എനിക്ക് ഏഴ് കോടി കിട്ടി അതിൻ്റെ പലിശ കൊണ്ട് നിങ്ങളും കൂടിയല്ലേ ജീവിക്കുന്നേ, പിന്നെ എന്തിനാ എങ്ങനെയൊക്കെ പറയണേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ദേഷ്യം വന്നിട്ട് അനാമിക അകത്തേക്ക് പോയി. അപ്പോൾ നിന്ന് ഒരു ജാതി മുഖഭാവത്തിൽ നിൽക്കുകയാണ് നമ്മുടെ രേവതി. ഈ സമയം മുത്തശ്ശി ഇങ്ങനെ ആലോചിച്ചിരിക്കണേ കേട്ടോ. അപ്പോൾ മുത്തശ്ശി ചോദിക്കണ്ടേ, എന്താ ആലോചിക്കണേ, കൊച്ചുമക്കൾ കാരണം ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായല്ലോ എന്നാണോ എന്ന് ചോദിക്കണ്ടേ കേട്ടോ. അപ്പോൾ അല്ല, നമ്മളറിയാതെ നമ്മുടെ കുടുംബത്തിലേക്ക് ഓരോ പ്രശ്നങ്ങൾ കയറി വരിക. അബിക്ക് വേണ്ടിയിട്ടാണ് adarsh ത്യാഗം ചെയ്തത്. പിന്നെ അനി ഇപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കണേനൊന്നും അവനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അന്ന് അനാമികയായിട്ടുള്ള ബന്ധം വേണ്ടാന്ന് അവൻ തലയിൽ കൈവച്ച് പറഞ്ഞതാ, അന്ന് ആരും അവൻ്റെ വാക്ക് കേട്ടില്ല. അതിൽ എല്ലാവരും കുറ്റക്കാരാ. നന്ദുവിന് അവന് ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെ തന്നെ തിരിച്ചു. പക്ഷേ ആരൊക്കെ എപ്പോഴൊക്കെ ഒന്നിക്കണമെന്ന് മുകളിലുള്ള ആൾ തീരുമാനിക്കുമല്ലോ, അതപ്പോഴേ നടക്കൂ. അപ്പം മുത്തശ്ശി ചോദിക്കണ്ട കേട്ടോ, അവർ പറഞ്ഞ പണം കൊടുക്കാൻ തന്നെയാണോ ഇദ്ദേഹത്തിൻ്റെ തീരുമാനം എന്ന് ചോദിക്കണ്ട കേട്ടോ. അപ്പോൾ പറഞ്ഞു, കൊടുക്കാതെ എന്ത് ചെയ്യും, അനിയനെ ജയിലിൽ അല്ല കോടതിയിൽ കയറ്റാനും ജയിലിലേക്ക് പറഞ്ഞേക്കാനും പറ്റില്ലല്ലോ. അങ്ങനെ മുത്തച്ഛൻ ആലോചിച്ച് അവിടെ വിഷമിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് വേണു നമ്മൾ അഡ്വക്കേറ്റിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അഡ്വക്കേറ്റ് ചിരിച്ചിട്ട് പറയുന്നുണ്ട്, ഈ കോടതി കോടികൾ ആസ്തിയുള്ളവർക്ക് ഈ കോടതിയിൽ കയറാനൊന്നും വലിയ താല്പര്യം ഉണ്ടാവില്ല, അതുകൊണ്ട് അവർ പെട്ടെന്നൊരു കോംപ്രമൈസിന് ശ്രമിക്കും.
പിന്നെ ചില കടുംപിടുത്തക്കാരുണ്ട്, അവരാണ് പ്രശ്നം. അവർ പിന്നെ കാശുള്ളതുകൊണ്ട് എത്ര നാൾ വേണമെങ്കിലും നല്ല അഡ്വക്കേറ്റിനെ വെച്ച് കേസ് നടത്തും. അത് നമുക്ക് ദോഷ, നമുക്കങ്ങനെ സമയം കളയാനും പൈസ കളയാനും നമ്മുടെ കയ്യിലൊന്നുമില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ അഡ്വക്കേറ്റ്. അപ്പോൾ വേണു പറയേണ്ടത് അതെ അതെ, പിന്നെ ഈ പറയണ അനന്തമൂർത്തി അഭിമാനിയാണെന്ന് എനിക്ക് മാത്രമല്ല ഈ നാട്ടിലെല്ലാവർക്കും അറിയും. അതെ, അങ്ങേര് മാത്രമല്ല, അങ്ങേര് എന്നെ വന്ന് കണ്ട അങ്ങേരുടെ മരുമകൾ അങ്ങനെ തന്നെയാണ്. അവർക്ക് എത്രയും പെട്ടെന്ന് ഈ കേസൊന്ന് ഒതുക്കി തീർത്താൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണു ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടെ പൈസ ആവശ്യപ്പെടായിരുന്നില്ലേ സാറേ? അപ്പോൾ വക്കീൽ ചിരിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഇത് ഞാൻ തന്നോട് അങ്ങോട്ട് പറയാൻ വരികയായിരുന്നു, ഈ പത്ത് എന്നുള്ളത് ഒരു ഇരുപത് ഇരുപത്തഞ്ചാക്കിയാൽ അവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണു പറയുന്നുണ്ട്, എന്നാൽ പിന്നെ വക്കീൽ സാറ് ഒരു ഇരുപത് അങ്ങോട്ട് പറഞ്ഞു, അയാൾ അനന്തമൂർത്തി വരുമ്പോഴത്തേക്കും. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട് കേട്ടോ, അത് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞ് കൈ മലർത്തി പോകരുത് താൻ, കിട്ടുന്നതിൻ്റെ അഞ്ച് ശതമാനമാണ് എൻ്റെ കമ്മീഷൻ എന്ന് എൻ്റെ ഫീസ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണുവിന് അത് അത്ര അങ്ങോട്ട് പിടിച്ചിട്ടില്ല. അപ്പോൾ വേണുവിരുന്ന് കണക്ക് കൂടുന്നുണ്ട്. അപ്പോൾ ഇരുപത് കോടി കിട്ടി അഞ്ച് കോടി ഇവൻ്റെ പോക്കറ്റിൽ. എന്നിട്ട് വേണു പറയുന്നുണ്ട് അത്യാഗ്രഹി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വക്കീലിനത് മനസ്സിലായി. വക്കീൽ പറയുന്നുണ്ട്, എടോ വേണു, താൻ കണക്ക് കൂട്ടുന്നത് എന്താണെന്നൊക്കെ എനിക്കറിയാം, എടോ പത്ത് കോടി ചോദിക്കാൻ പറഞ്ഞത് അത് ഞാൻ ചോദിച്ചു, പത്തര കോടി കിട്ടിയാൽ രണ്ടര കോടി എനിക്ക് തരണം, പക്ഷേ ഇവിടെ പതിനഞ്ച് കോടിയായാലും ഇരുപത് കോടിയായാലും പത്ത് കോടി തനിക്ക് തന്നെ കിട്ടും, ഇരുപത് കോടിയാണെങ്കിൽ പതിനഞ്ച് കോടി തൻ്റെ കയ്യിൽ വരാൻ പോണത്. അപ്പോൾ അയാൾ കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ വക്കീൽ. അപ്പോൾ വേണു പറയണ്ടോ, അയ്യോ ഞാൻ അതേക്കുറിച്ച് കണക്ക് കൂട്ടിയത് കുറച്ചൊന്നുമല്ല, ഞാൻ വേറെ ചില കാര്യങ്ങൾ ആലോചിച്ചതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വക്കീൽ ചിരിച്ചിട്ട് പറയുന്നുണ്ട്, താൻ ഇതേ സമയത്ത് ഇതല്ലാണ്ട് വേറെ എന്ത് കാര്യങ്ങൾ ആലോചിക്കാനാ, ഇതേ ഞാനൊരു കാര്യം പറയാം, ഉള്ളത് കൂടി ഇല്ലാതേക്ക് കളയരുതെന്ന് പറയട്ടോ. അപ്പോൾ പറയും, സാറേ സാറ് ചോദിച്ചോ, സാറിന് എത്ര വേണമെങ്കിൽ തരാം, പക്ഷേ അനന്തമൂർത്തി എന്നുള്ള തുക എത്രയും പെട്ടെന്ന് വാങ്ങിത്തരണം. അത് ഞാൻ ഏറ്റല്ലോ. അഭിമാനിയായ അനന്തമൂർത്തി വാലും ചുരുട്ടി വരിക നമ്മുടെ അടുത്തേക്ക്, ആ അവസരം നമ്മൾ കൃത്യമായിട്ട് മുതലെടുക്കണം. അങ്ങനെ രണ്ടും കൂടി അവിടെ ചിരിച്ചിരിക്കുന്ന സമയത്താണ് മൂർത്തി മുത്തച്ഛൻ റൂമിലേക്ക് കയറി വരുന്നത് കേട്ടോ. അങ്ങനെ കയറി വന്ന് വക്കീൽ വേഗം എനിക്ക് മൂർത്തി മുത്തച്ഛനെ സ്വീകരിക്കാനായിട്ട് അങ്ങോട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ വേണു അറിയാത്ത ഭാവത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ അഹങ്കാരത്തിൽ. അങ്ങനെയാണ് നമ്മുടെ patharamattu ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം. അപ്പോൾ ഓക്കെ ബൈ. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാൻ സബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.